ഈ ജ്യോതി മൽഹോത്ര ഇവിടെ നാട്ടിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദം നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മന്ത്രി അതിനകത്ത് പ്രതികരിച്ചു, കേരളത്തെ മൊത്തം മോശമാക്കി കാണിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുകയാണ്.
ഞാനത് ഒരു കാരണവശാലും അതിന് ടൂറിസം വകുപ്പിനെയോ ടൂറിസം മന്ത്രിയെയോ ഞാൻ കുറ്റപ്പെടുത്തില്ല.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകൾ സ്വാഭാവികമാണ്, അത് എല്ലാവരും അംഗീകരിക്കുന്നത് തന്നെയാണ്. എന്നാൽ ഇത് അംഗീകരിക്കാത്ത ഒരു കൂട്ടരുണ്ട്. ഒരു കൂട്ടരല്ല, രണ്ട് കൂട്ടരുണ്ട്. ഒന്ന്, എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ബി ജെ പി ആണ്, ബി ജെ പി നേതൃത്വമാണ്. അഖിലേന്ത്യാ നേതൃത്വം മുതൽ സംസ്ഥാന നേതൃത്വം വരെ ഒരേ തരത്തിൽ ഈ ജ്യോതി മൽഹോത്ര എന്ന യൂട്യൂബറെ മുന്നിൽ നിർത്തി മന്ത്രി മുഹമ്മദ് റിയാസിനെ ചാരനാക്കാൻ ശ്രമിക്കുകയാണ്. അതേസമയം മറ്റൊരു കൂട്ടരും കൂടിയുണ്ട്. ഒരു കൂട്ടർ സംഘപരിവാർ, സ്വാഭാവികമാണ്, അതിൽ ആരും അവരെ കുറ്റപ്പെടുത്തുന്നുമില്ല. അവരുടെ നിലപാട് രാഷ്ട്രീയം അത് തന്നെയാണ്. മറിച്ച് ഇപ്പുറത്ത് മറ്റൊരു കൂട്ടരുണ്ട്, അത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ മാധ്യമങ്ങളിലൂടെ നിരന്തരം മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ രംഗത്ത് വരുന്നു, പാക് ചാരൻ എന്ന മുദ്ര കുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് രണ്ടും തള്ളിപ്പറയുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. വി ഡി സതീശൻ പൂർണ്ണമായും മന്ത്രി മുഹമ്മദ് റിയാസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ആ വാക്കുകൾ നമുക്ക് പൂർണ്ണമായും കേൾക്കാം.
ഈ ജ്യോതി മൽഹോത്ര ഇവിടെ നാട്ടിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദം നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മന്ത്രി അതിനകത്ത് പ്രതികരിച്ചു, കേരളത്തെ മൊത്തം മോശമാക്കി കാണിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുകയാണ്.
ഞാനത് ഒരു കാരണവശാലും അതിന് ടൂറിസം വകുപ്പിനെയോ ടൂറിസം മന്ത്രിയെയോ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം ഇവർ വല്ല ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ വ്ളോഗറെ കേരളത്തിലേക്ക് വിളിക്കുമായിരുന്നു? വിളിക്കില്ല. അവരിവിടെ വരുമ്പോൾ അവർ ചാരപ്രവർത്തകയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അതിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊക്കെ പേടിയാണ്. കാരണം എയർപോർട്ടിൽ വെച്ച്, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒക്കെ ഒരുപാട് പേര് നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും. നാളെ ഇയാളെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ പ്രതിയായ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ചിലപ്പോൾ വധൂവരന്മാരുടെ ഇപ്പുറത്ത് നിന്ന് പടം എടുക്കും, ചിലപ്പോൾ അപ്പുറത്ത് വേറൊരുത്തൻ കയറിയിട്ടുണ്ടാവും ഫോട്ടോ. നാളെ അവൻ വല്ല കള്ളക്കടത്ത് കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഫോട്ടോ എടുത്തെന്നും പറഞ്ഞ് നിങ്ങൾ ആ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും? അപ്പോൾ ഇവർ വന്നപ്പോൾ അവർ ചാരപ്രവർത്തക അല്ലായിരുന്നു, വ്ളോഗറാണ് എന്നുള്ള നിലയിലാണ് ഒരുപാട് ബ്ലോഗർമാരെ വിളിച്ചത്. ഞങ്ങൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്. പക്ഷെ സി പി എം ആയിരുന്നെങ്കിൽ ഈ ടൂറിസം മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്തേനെ. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്. ഒരു വിഷയം വന്നപ്പോൾ ഞങ്ങളുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ച, ഞങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ആരുടെയും മെക്കിട്ട് കയറില്ല. ഞങ്ങൾ പറഞ്ഞതല്ലേ, ഞാൻ ടൂറിസം മന്ത്രിയെയും ടൂറിസം വകുപ്പിനെയും കുറ്റപ്പെടുത്തില്ല. അവർ അന്ന് നിർദോഷമായിട്ടാണ് അത് ചെയ്തത്. പിന്നീട് ഇവിടെ വന്നവർ ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞ് പേസി പിടിക്കുകയല്ലേ ചെയ്തത്, അല്ലേ? അതിനവരെ എങ്ങനെ കുറ്റപ്പെടുന്നത്? ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാൾ പിന്നീട് വേറെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊന്നും പ്രതിപക്ഷം ആവശ്യമില്ലാത്ത കാര്യമൊന്നും എടുത്ത് ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തില്ല.